So guys and welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഒരു football match. ടീമായിട്ടുള്ളത് ഞാൻ, ബ്രിയോ, പിന്നെ മറ്റവൻ്റെ പേരെന്നാ ജോന. എതിർ ടീം ടോം, റൊസാരിയോ, അഭിജിത്ത്. അപ്പോൾ ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. Let's go. What, എവിടെ കറണ്ട് പോയെ? ഇന്ന് ഇരുട്ടായ, പെട്ടെന്ന് കറണ്ട് പോയണ്ട. ആ കറണ്ട് വന്നു. സോ എനിക്ക് പറയാനുള്ള ഇതാണ്, ഞാൻ ഒരു തിരുത്തൽ വരുത്താനാണ്. നിങ്ങളാണ് പറഞ്ഞത് ഞാൻ എപ്പോഴും കളിക്കുമ്പോൾ ഏറ്റവും നല്ല ടീമിൻ്റെ കൂടെ കളിക്കുന്നുണ്ടാണ് ജയിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം ഏത് രണ്ട് ആദ്യം ഞാൻ ഒരു ടീമിൻ്റെ കൂടെ കളിക്കും. ആ ടീം ജയിച്ചിട്ട് തോക്കുന്ന ടീം ഏതാണോ ആ തോക്കുന്ന ടീമിൻ്റെ കൂടെ ഞാൻ കളിക്കും. അപ്പോൾ ആ ടീം, ആ രണ്ട് ടീമും ഞാൻ കളിച്ചിട്ട് ജയിച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ തിരിച്ചെടുക്കണം. ഒരു ടീം ജയിച്ച് ഒരു ടീം തോറ്റാൽ ഞാൻ പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടും. Let's go.
Oh my god.
Wait, കളി അവിടെ നിർത്ത്. കളി തുടങ്ങുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ എൻ്റെ ഫുൾ പവർ എടുത്ത് കളിക്കില്ല. ഞാൻ വെറുതെ സൈഡിൽ നിന്ന് കളിക്കാത്തേ ഉള്ളൂ. ബാക്കിയുള്ളതായിരിക്കും കളിക്കുന്നത്. Let's go.
അങ്ങനെ മാച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഈ കളി ജയിക്കുമല്ലോ എന്ന് നോക്കാം. റൊസാരിയോയാണ്, I mean ബ്രിയോയാണ് ത്രോ എടുക്കാൻ പോകുന്നത്. എൻ്റെ തലയിലേക്കാണ് കിട്ടിയത്, പക്ഷേ എൻ്റെ ഹെഡർ ഔട്ടായിരുന്നു. റൊസാരിയോ എന്നെ ഡ്രിബിൾ ചെയ്യാൻ നോക്കി, ഞാൻ അടിച്ചു, ബോൾ ഗോളായില്ല. ബ്രിയോ അങ്ങനെ റോസിനെ മാറ്റാൻ നോക്കി, I mean Rosario ടോമിൻ്റെ ഗോൾ. അതായത് എന്നെ എതിരായിട്ട് കളിക്കുന്ന ടീം ഒരു ഗോളിന് ലീഡ് എടുത്തിരിക്കുന്നു. അതെനിക്ക് നാണക്കേടാണ്. ബ്രിയോ എനിക്ക് ബാക്ക് പാസ് ഇടുന്നു, ഞാൻ ബ്രിയോയ്ക്ക് ത്രൂ കൊടുക്കുന്നു. ബ്രിയോ അതുകൊണ്ട് പോയി എനിക്കൊരു പാസ് ഇടുമോ? ആ പാസ് ഇച്ചിരി വേഗത കൂടുതലായിരുന്നു, എനിക്ക് കിട്ടിയില്ല, ഞാൻ ആ ബോൾ വിട്ടു. അഭിജിത്ത് റൊസാരിയോയ്ക്ക് കൊടുക്കുന്നു. റൊസാരിയോ ടോമിലേക്ക് മറിച്ച് നൽകാൻ നോക്കിയപ്പോൾ ബ്രിയോ ഇടയ്ക്ക് കയറി പിടിച്ചു. Very nice. അങ്ങനെ ടോമിന് വീണ്ടും കിട്ടി. ഓ ഗോളായില്ല. ഓ my God, രണ്ടാം പൂജ്യത്തിലേക്ക് എത്തിക്കാനുള്ള നല്ല ചാൻസ് ആയിരുന്നു അത്. അങ്ങനെ എം എൽ എന്ത് കാണിക്കും? എം എൽ റൊസാരിയോനെ മാറ്റി വളരെ എളുപ്പത്തിൽ. ഇപ്പോൾ എന്ത് ചെയ്യാം, പാസ് ഇട്ടു, പക്ഷേ റൊസാരിയോ ഇടയ്ക്ക് കയറി പിടിച്ചു. ബ്രിയോ ബോൾ ബാക്കിലേക്കൊക്കെ ഇട്ടു. റൊസാരിയോ ബോൾ അടിച്ച് എൻ്റെ കൈക്കിട്ട് വന്നു. ഇത് ഹാൻഡാണ്, ഫ്രീ കിക്കാണ്. റൊസാരിയോയുടെ ഫ്രീ കിക്ക് ബ്രിയോ ഡിഫെൻഡ് ചെയ്തു. It's a good defender by the way. I mean നല്ലൊരു മിഡ്ഫീൽഡറും ഡിഫൻഡറും കൂടെയാണ്. അങ്ങനെ ബ്രിയോ ബോളും കൊണ്ട് പോകുന്നു. ബ്രിയോ പാസ് ഇട്ടോളൂ. ഇച്ചിരി പാടാണ്, പക്ഷേ ആ മരത്തിനാണ് കൊടുത്തത്. മരം തിരിച്ച് അവന് കൊടുത്തു. റൊസാരിയോ ബോൾ കൊണ്ട് ഓടുന്നു. അവൻ എന്തും ചെയ്യാം. അവൻ അവനും മരത്തിനാണ് കൊടുത്തത്. ബ്രിയോയ്ക്കിട്ട് ബ്രിയോ എനിക്ക് തരുന്നു. ഞാൻ ഓ ഓ ഫൗൾ, റഫറി ക്ലിയർ ഫൗൾ. എന്നിട്ട് അവർ ഫ്രീ കിക്ക് തന്നില്ല. കണ്ടോ, ക്ലിയർ ഫൗൾ. എന്നിട്ട് ഫ്രീ കിക്ക് തന്നില്ല. ബോളല്ലോ നെട്ടിയാന്ന് പറയാം എന്നെ നാടേ. പിന്നെ ഞാൻ ഫ്രീ കിക്ക് ചോദിച്ചുമില്ല. അങ്ങനെ ബ്രിയോ എനിക്ക് പാസിട്ട് ഞാൻ ബ്രിയോയ്ക്ക് കൊടുത്തു. ബ്രിയോ തിരിച്ചു വന്നു. റൊസാരിയോ ബോൾ പിടിച്ചു. കളി ഇപ്പോൾ ഒന്നാ പോയി, ഞങ്ങൾ പുറകിലാണ്. ബ്രിയോ മുന്നേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ടോമിനെ മാറ്റി ബ്രിയോയുടെ മുമ്പിലേക്ക് കുടിച്ച് കുതിച്ച് ചാരി ചെന്ന്, പക്ഷേ ബോൾ പോയി. റൊസാരിയോ ഷോട്ട്, കീപ്പർ. അയ്യോ എനിക്കിട്ടാളോടാ മോനെ നീ അടിച്ചേ. ആ ജോനെ ബോൾ എറിഞ്ഞ് എനിക്കിട്ട് തന്നിരിക്കുന്നു. ഞാൻ ഓ നല്ലോണം ബോൾ എടുത്തു. ഷോട്ട് ഔട്ടിലേക്കാണ്. ഓ my God, just ഇഞ്ചുകളുടെ വ്യത്യാസത്തിനാണ് ബോൾ ഔട്ട് വരിക്കുന്നത്. എന്നാൽ റൊസാരിയോ എന്നെ മാറ്റി നിർത്തി. അത് കൊള്ളായിരുന്നു, അത് കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അവൻ ടോമിന് പാസിടാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. ബ്രിയോ കയറി പോകുന്നു. ബ്രിയോ ഗോൾ അടിക്കുമോ? ഗോൾ ആയില്ല. ഇപ്പോൾ ഷോട്ട് അടിക്കും. ഷോട്ട്, ആ ആ ഓ ഈ ഗോൾ. ബ്രിയോ ഗോൾ അടിച്ചതിനാൽ കളി ഒന്നോ ഒന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ടോം, ഓ വീണ്ടും cross bar. That's not that nice by the way. Brio Brio എനിക്ക് പാസ് ഇടുമോ? എങ്ങനെ ഇടും? ഓ ഒരു നല്ല ത്രൂ ബോൾ വന്നിരിക്കണം. ഞാൻ എന്ത് ചെയ്യും? ഓടിപ്പിടിക്കുമോ? ഓടിപ്പിടിച്ചു. ഗോൾ.
രണ്ട് ഒന്ന് കളി, രണ്ട് ഒന്ന്. ഇത് തിരിച്ചു വരുന്ന സമയം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഗോൾ വരുന്നു. റൊസാരിയോ ടോമിന് കൊടുത്തു, ടോം റൊസാരിയോയ്ക്ക് കൊടുത്തു, റൊസാരിയോ തിരിച്ചു കൊടുത്തു. പക്ഷേ ടോമിൻ്റെ മുമ്പോട്ട് ഓടിപ്പോകേണ്ട ബോൾ കിട്ടിയില്ല. അങ്ങനെ തിരിച്ചു കൊടുത്തു. ഇവരുടെ പാസിങ് കുഴപ്പമില്ല. റൊസാരിയോ ബ്രിയോ ഓടിപ്പോകുന്നു. ബ്രിയോയുടെ വേഗം വീണ്ടും ഒരു ഗോളാവുമോ? ഓ കീപ്പർ കയറുമെന്ന് പിടിച്ചു. അങ്ങനെ റൊസാരിയോ ടോമിന് കൊടുത്തു, ടോം ബോളും കൊണ്ട് ഓടുന്നു. ഞാൻ ഇടയ്ക്ക് കയറി ഡിഫെൻഡ് ചെയ്തത് കൊണ്ട് തന്നെ അതൊന്നും നടന്നില്ല. അങ്ങനെ ബ്രിയോയ്ക്ക് ബോൾ കിട്ടുന്നു. ബ്രിയോ ഗോൾ അടിക്കുമോ? ആയി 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 ആയി. മൂന്നേ ഒന്ന് മൂന്നേ ഒന്ന്. ബ്രിയോ രണ്ട് ഗോളുകൾ നേടിയിരിക്കുന്നു, ഞാൻ ഒരു ഗോളും. <laughs> കർത്താവേ,
Oh my God.
ഇവനെ നന്മ കിട്ടുന്ന നന്മ കിട്ടിയ കൊല്ലും ഗൈസ്. അങ്ങനെ റൊസാരിയോ ബോളും കൊണ്ട് ഓടുന്നു. റൊസാരിയോ ടോമിന് കൊടുക്കാനാണോ നോക്കിയത്, പക്ഷേ ബ്രിയോ ഇടയ്ക്ക് കയറി ബോൾ പിടിച്ചു. ജോനെ ബോൾ എറിഞ്ഞ് എനിക്കായിരുന്നു. ഞാൻ ഗോൾ അടിക്കുമോ വെറുതെ ഔട്ട് അടിച്ച് കളയുമോ? Shot, nice goal by the way. Four one. ഞാനും രണ്ട് ഗോൾ, ബ്രിയോയും രണ്ട് ഗോൾ. അങ്ങനെ ബ്രിയോ ആ നല്ല പാസ്സാണ്, ഞാൻ തിരിച്ചു കൊടുത്തില്ല, കയറി ചെന്ന് ഗോൾ. മൂന്ന് I mean അഞ്ച് ഒന്ന് എന്ന കളി സ്കോറിലേക്ക് എത്തിച്ചിരിക്കുന്നു. റൊസാരിയോ റൊസാരിയോ എന്ത് കാണിക്കാം? അവൻ ടോമിന് പാസ് ഇട്ടില്ല, ഷോട്ട് അടിച്ചു, നല്ല ഷോട്ടായിരുന്നു, പക്ഷേ കീപ്പർ സേവ് ചെയ്തു. ആ ഓക്കെ, ഞാൻ ബോൾ മുമ്പേ കിട്ടു, ഇല്ലെങ്കിൽ അവിടെ നിന്ന് കളിച്ചാൽ ഡേഞ്ചറാണ്, അതുകൊണ്ടാണ്. അങ്ങനെ throw I mean Brio defend ചെയ്തു, എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യും എന്ന് എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ മാറ്റി നിർത്തി. അയ്യടാ എന്താടാ അവിടെയുള്ള പുറത്തു നോക്കിയിരിക്കാൻ. ജോനയുടെ ത്രോ എനിക്ക് കിട്ടി, ഞാൻ തിരിച്ചു പാസ് ഇടുന്നു ബ്രിയോയ്ക്ക്. ബ്രിയോയെ ടോം ഇടയ്ക്ക് ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ അഭിജിത്ത് ബോൾ കൊണ്ട് ഓടുന്നു. അഭിജിത്ത് ആ ഗോൾ അടിക്കുമോ? അയ്യീഷ്, ഔട്ട് അടിച്ച് വിട്ടിരിക്കുന്നു മകനെ. ജോനയുടെ ത്രോ എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ hand ball hand ball referee hand ball penalty penalty penalty. അപ്പോൾ ബ്രിയോ ആണ് പെനാൾട്ടി എടുക്കാൻ ഉറപ്പായിട്ടത് ഗോളായിരിക്കും. പെനാൾട്ടി, ഓ ഗോളായില്ല, മിസ്സായി. ബ്രിയോ കുഴപ്പമില്ല, അങ്ങനെ എല്ലാവർക്കും സംഭവിക്കും. എൻ്റെ ഹെഡർ കീപ്പർ പിന്നെ സേവ് ചെയ്തു. ആ ഹെഡറിന് ഒരു പവറും ഇല്ലായിരുന്നു. വീണ്ടും പിന്നെ ത്രോ, ടോം അത് ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ ബ്രിയോയ്ക്കാണ്. ബ്രിയോ ബ്രിയോ പുറകേക്ക് കൊണ്ടുപോകുന്നു. ജോന ബോൾ എറിഞ്ഞ് എനിക്കാണ് തന്നത്. ഞാൻ വെറുതെ അലക്ഷ്യമായ ഒരു ഷോട്ട് അടിച്ചു, ഒരു പവർ എടുക്കാതെ, അതുകൊണ്ട് ആ ചാൻസ് പോയി. ബ്രിയോ ഓക്കെ, നല്ല ചാൻസാണ്, ബോൾ ഔട്ട് പോയിട്ടില്ല. ബ്രിയോ എനിക്ക് വരുന്നു, ഞാൻ തിരിച്ചു കൊടുത്തില്ല, ഗോൾ. കളി ആറ് ഒന്നിലേക്ക് കടക്കുമ്പോൾ ഇനി എന്തും സംഭവിക്കാം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഏകദേശം കളി സീലായി. കാരണം പത്ത് ഗോളാണ് കളി. ബ്രിയോ ബോൾ കൊണ്ട് ഓടുന്നു, ബ്രിയോ ഷോട്ട്, ഓ ക്രോസ് ബാർ മക്കളെ, ക്രോസ് ബാർ, നല്ല ചാൻസ് ആയിരുന്നു. ടോം ടോം ഇങ്ങനെ ഡ്രിബിളൊക്കെ ചെയ്ത് മുന്നേക്ക് പോയി, നല്ലൊരു പാസ്സാ, കീപ്പർ അടിച്ചു വിടുന്നു. കീപ്പർ ആ ഓക്കെ, എന്തൊക്കെയോ സംഭവിച്ചു. റൊസാരിയോ എന്നെ മാറ്റി നിർത്താൻ വീണ്ടും ബോളും കൊണ്ട് മുന്നേ കൊടുക്കണം. അവൻ അവൻ്റെ അടിപൊളി കളിയാണ്. ബ്രിയോടെ നല്ല സീൻ കളിയാണ്. ടോമിൻ ടോമിൻ്റെ ടച്ച് കൂടി പോയി, അവിടെ ചാൻസും പോയി. ഓക്കെ ഓക്കെ റൊസാരിയോ ഷോട്ട്, വീണ്ടും കീപ്പറിൻ്റെ സേവ്. അങ്ങനെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അവിടെ ഒരു അടിയൊക്കെ നടക്കുന്നുണ്ട് ബോളിന് വേണ്ടി. അങ്ങനെ ബ്രിയോ ഗോൾ കീപ്പറിന് കൊടുക്കുന്നു, ഗോൾ കീപ്പർ മരത്തിന് കൊടുക്കുന്നു. എൻ്റെ പുറത്ത് കിട്ടിയായിരുന്നു, ഞാൻ നിലത്ത് വീണേനെ. റൊസാരിയോ ത്രോ എടുക്കുന്നു, എൻ്റെ ദേഹത്തോട്ടാണ് കിട്ടിയത്. ഞാൻ ആ ബോൾ ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ റൊസാരിയോ ബോൾ എറിയാൻ നിൽക്കുന്നു. അവൻ്റെ ഏഴായാലൊക്കെ താരമില്ലായിരുന്നു, അവൻ ആൾക്കാരെ വിളിച്ചു കൂട്ടി. അങ്ങനെ ടോമിന് കിട്ടി. ടോം സ്റ്റെപ്പിൻ്റെ കൂടെ കളിച്ചിട്ട് ബോളും കൊണ്ട് പോയി അവിടെ കൊടുത്തു. ബ്രിയോടെ ത്രോ വരുന്നു, ഞാൻ വെറുതെ ഒന്ന് ഹെഡ് ചെയ്ത് അകത്തോട്ടിട്ടു. അങ്ങനെ കളി ഏഴ് ഒന്ന്. ഇനി മൂന്ന് ഗോളും കൂടെ മതി കളി കഴിയാൻ. റൊസാരിയോ ബോളും കൊണ്ട് ഓടുന്നു, ബോളും കൊണ്ട് ഓടി ടോമിന് കൊടുത്തു. ടോമെ എടാ എന്ന് ഇത് കളിയുന്ന എങ്ങനെയാണ്, നല്ല പാസ്സായിരുന്നു കേട്ടോ അത്. Tom goal.
ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴ് രണ്ട്. നല്ല കളി, നല്ല കളി. അങ്ങനെ എം എൽ, അതായത് ഞാൻ റൊസാരിയോനെ മാറ്റി നിർത്തി, ടോമിനെ മാറ്റി ഗോൾ. എൻ്റെ മകനെ, അടിപൊളി ഗോളായിരുന്നു. എടാ മോനെ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ഒറ്റയ്ക്ക്. അങ്ങനെ ബ്രിയോ ബ്രിയോ ഓ നല്ലോണം ഓടുന്നുണ്ട്. ഷോട്ട്, ഓ പിന്നെ ഫേക്ക്, ആ വീണ്ടും ഫേക്ക്, ഗോൾ. അത് സ്കോർ ഒമ്പത് രണ്ട്. റൊസാരിയോ റൊസാരിയോ കൺട്രോളിൽ ബോൾ എങ്ങനെയൊക്കെയോ വെച്ചു, പക്ഷെ ഞാൻ ഡിഫെൻഡ് ചെയ്തു. അവൻ കീപ്പറിനെ തിരിച്ച് പാസ് വിട്ടു. പക്ഷേ എം എൽ വീണ്ടും ഗോൾ, നട്മ അടിച്ചു ഗോൾ. പത്ത് രണ്ട്. കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. ഇനി അടുത്ത കളിയിലേക്ക്, എന്താ അടുത്ത കളിയിലേക്ക് പോകും? ഓക്കെ, അവന്മാ ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, സ്കോർ അറിഞ്ഞില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ നേരം കളിച്ചേക്കാൻ ഓർത്തു. അങ്ങനെ റൊസാരിയോ എനിക്ക് അടിച്ചു തന്നു, ഞാൻ ആ ബോൾ കൊണ്ട് ഓടി. പക്ഷേ ഫൗളാണ്, അത് ഫ്രീ കിക്കാണ്. റെഫറി ജോനയുടെ ഫ്രീ കിക്ക് ആർക്കും കിട്ടാത്ത ഔട്ടിലേക്കാണ് പോയത്. ടോം ബോളും കൊണ്ട് ഓടുന്നു, എന്ത് സംഭവിക്കാം? ഗോൾ. അതായത് പത്ത് മൂന്ന്, പത്ത് മൂന്ന്. കളി കഴിഞ്ഞു, പക്ഷെ അറിയത്തില്ലാത്തതുകൊണ്ട് കളിച്ചുകൊണ്ട് ടോമിൻ്റെ ഒക്കെ വീണ്ടും ഗോളായില്ല. ഓക്കെ, ടോം ഓടുന്നു, വീണ്ടും ഗോൾ. എന്താണ് അൺസ്റ്റോപ്പബിൾ ടോം. പത്ത് നാല്. അങ്ങനെ ബ്രിയോ ടോമിന് വീണ്ടും, ഓ കീപ്പർ സേവ് സേവ് സേവ്. സീനടാ ജോനെ, ഒരിക്കലും സേവ് ചെയ്തു. അങ്ങനെ ഞാൻ ബോളും കൊണ്ട് ഓടുന്നു. ഓ നല്ലോണം ഫേക്ക് ഒക്കെ ഇട്ട് ഓടി. റൊസാരിയോ ആണ് മുമ്പിൽ, അവനെ മാറ്റി നിർത്തി ഒരു ഷോർട്ട് ഗോൾ. പതിനൊന്ന് പതിനൊന്ന് നാല്. പറഞ്ഞ പോലെ രണ്ടാമത്തെ കളി തുടങ്ങി. ഞാൻ റൊസാരിയോ ആണ് ടീം. തോറ്റ ടീമിൻ്റെ കൂടെ ഞാൻ കളിക്കുകയാണ്. ഈ കളി ഞാൻ തോറ്റാൽ ഞാൻ ഈ ചാനൽ നിർത്തും. അതായത് റൊസാരിയോ എനിക്ക് പാസ് ഇട്ടു, ഞാൻ ഷോട്ട് അടിച്ചു, കീപ്പർ സേവ് ചെയ്തു. ഈ കളി എനിക്ക് മസ്റ്റ്, I mean നിർബന്ധമായിട്ടും ജയിക്കണം. പക്ഷേ ഞാൻ ഫുൾ പവർ എടുത്ത് കളിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം. എനിക്ക് പാസ് ഷോട്ട് അടിക്കായിരുന്നു, പക്ഷേ അഭിജിത്തിന് പാസ് ഇട്ടു, അഭിജിത്തിന് ഗോൾ. ഒന്നാ പൂജ്യത്തിലേക്ക് നടക്കുന്നു, I mean കടക്കുന്നു. ഒന്നാ പൂജ്യം, ഒന്നാ പൂജ്യം. നൈസ്. ടോം അത്ഭുതപ്പെട്ട് നിൽക്കുന്നു, വായിൽ കൈയിട്ടുണ്ട്. അങ്ങനെ ബ്രിയോ ബ്രിയോ ബോളും കൊണ്ട് ഓടുന്നു. ഓക്കെ, പക്ഷേ ഡിഫെൻഡ് ചെയ്തു. ടോം അവിടെ ഉരുണ്ട് വീഴുന്നു, എന്തിനാണാവോ? റൊസാരിയോ ഏൽപ്പിച്ചു. ഓക്കെ, ബ്രിയോ ബ്രിയോ ബോളും കൊണ്ട് ഓടി. ആ അതൊരു ഗോളായാൽ ഒന്നോ ഒന്നിലേക്ക് കളി എത്തും.
Oh my God.
oh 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 nice. അവന് തിരിച്ചുള്ള പാസ്സോ. ബ്രിയോ ഡിഫെൻഡ് ചെയ്തു. ബ്രിയോ നല്ല കട്ട കളിയാണല്ലോ. ടോമും കുഴപ്പമില്ല. ടോമിൻ്റെ ഷോട്ട് കീപ്പറിൻ്റെ സേവ്. നൈസ്. ജോന ബൗൾ അടിച്ചിടുന്നു, പക്ഷേ റൊസാരിയോക്കാണ് കിട്ടിയത്. എനിക്ക് കിട്ടി, ഞാൻ ബാക്ക് ഇട്ടു, റൊസാരിയോ എനിക്ക് തിരിച്ചിട്ടു. ഞാൻ റൊസാരിയോക്ക് കൊടുത്തു ഗോൾ. അതൊരു നല്ല അടിപൊളി ടീം വർക്കായിരുന്നു. You I mean ടിക്കിത്താക്കാസ്. Okay, അങ്ങനെ ജോന ജോന എൻ്റെ ദേഹത്തെ കടിച്ചിട്ടു. അങ്ങനെ റൊസാരിയോയ്ക്ക് ബോൾ വീണ്ടും കിട്ടി. റൊസാരിയോ എനിക്ക് പാസിട്ടു, എൻ്റെ ഗോൾ. മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം. ഇനി ഏഴ് ഗോളും കൂടെ കിട്ടിയാൽ ഈ കളി ഞങ്ങൾ ചെയ്യും, I mean എൻ്റെ ടീം ജയിച്ചു. റൊസാ I mean അവൻ്റെ പാസ് റൊസാരിയോ പിടിച്ചിട്ട് ഗോൾ. അതൊരു നല്ല ഗോൾ. നാല് പൂജ്യം നാല് പൂജ്യം. സീനാടാ മക്കളെ. ഒരു ത്രോ ആണ് എനിക്ക് കിട്ടുന്നു. ഞാൻ വെറുതെ ഒന്ന് പതുക്കെ ഷോട്ട് അടിച്ച് ഗോൾ. അഞ്ച് പൂജ്യം. വെറും അഞ്ച് ഗോളും കൂടെ മതി. ഇത് ഭയങ്കര സ്പീഡിലായല്ലോ. കഴിഞ്ഞ കളി ഇത്ര സ്പീഡ് പത്തായില്ല. അങ്ങനെ എനിക്ക് വീണ്ടും പാസ് കിട്ടുന്നു. ഞാൻ റൊസാരിയോക്ക് കൊടുക്കുന്നു. റൊസാരിയോ മുമ്പേക്ക് ഇച്ചിരി കൂടെ കയറി ചെന്ന് അടിക്കാൻ നോക്കി. ഓ അതൊരു നട്ട്മഗാണ് ഗൈസ്, അതൊരു നട്ട്മഗാണ്. എനിക്ക് ആ ബോൾ കിട്ടി, ഞാൻ എന്തും ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ റൊസാരിയോയ്ക്ക് കൊടുത്തു. റൊസാരിയോ എനിക്ക് തരാൻ നോക്കി, പക്ഷേ ബ്രിയോ ബോൾ ഡിഫെൻഡ് ചെയ്ത് ഓടുകയാണ്. ഓ ബ്രിയോ ഓ പുറകിലേക്ക് പോയി, മുമ്പിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഷോട്ട് ആ കളഞ്ഞു കളഞ്ഞു, കുഴപ്പമില്ല, നല്ല ട്രൈ ആയിരുന്നു മോനെ. അത് ഞാൻ ബോൾ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവന് പാസ് ഇട്ടു, അവൻ ഷോട്ട് കളഞ്ഞോ? അയ്യോ, ഞാനും കളഞ്ഞു, ടച്ച് ചെയ്യാൻ പറ്റിയില്ല, സോറി. എനിക്ക് ബോൾ ത്രോ കിട്ടിയിരിക്കുകയാണ്. എനിക്ക് കൺട്രോൾ വെക്കാൻ ഇച്ചിരി സമയം എടുത്തു, ഇച്ചിരി മുന്നോട്ടാണ് ത്രോ പോയത്. ഷോട്ട്, ഓ അത് വേണം, എനിക്ക് പാസ് ഇടായിരുന്നു, അതായിരുന്നു ഒരു നല്ല ഡിസിഷൻ എനിക്ക് തോന്നുന്നു. ഫ്രീ കിക്കാണ് ബ്രിയോയുടെ ഫ്രീ കിക്ക്, ഗോൾ. അഞ്ചോ ഒന്ന്, അഞ്ചോ ഒന്ന്, ഗെയിം is on. ഞാൻ റൊസാരിയോയ്ക്ക് പാസ് ഇടുമോ? പാസ് ഇടുമായിരിക്കുമല്ലേ? ആ പാസ് ഇട്ടു റൊസാരിയോയ്ക്ക്. റൊസാരിയോ തിരിച്ച് പാസ് ഇട്ടു. ഓക്കെ, എന്താടാ സംഭവിക്കുന്നത് മക്കളെ? ആ ഞാൻ റൊസാരിയോയ്ക്ക് തിരിച്ചിട്ടു. പെനാൽറ്റി ആണോ? റൊസാരിയോ ഗോൾ അടിച്ചു. അഭിജിത്ത്, റൊസാരിയോ, ഞാൻ. ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോൾ. സ്ലോ മോഷന് നമ്മൾ ഓടുവാണ്. ഗോൾ. ഏഴ് ഏഴ് ഒന്ന്. Nice goal by the way. ടോമിന് കിട്ടിയിരിക്കുന്നു. റൊസാരിയോ ബോൾ പിടിച്ച് റൊസാരിയോ എന്നെ തന്നെ മെഗോ. ഹോ, അത് കൊള്ളായിരുന്നു. എട്ടോ ഒന്ന്, അതൊരു നല്ല അടിപൊളി ഗോളായിരുന്നു. ഗോളായത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടില്ല. Scene scene scene. എൻ്റെ ത്രോ ആണ് റൊസാരിയോയുടെ ഹെഡ് റോ കീപ്പറിൻ്റെ സേവ്. ജോനെ വല്ലപ്പോഴൊക്കെ സേവ് ചെയ്യുന്നത്, സേവ് ചെയ്യുവാണ് നല്ല സേവാണ്. അങ്ങനെ റൊസാരിയോ ആണ് ബോളും കൊണ്ട് നടക്കുന്നത്, അല്ല ഓടുന്നത് എന്നൊക്കെ ചെയ്യുന്നത്. റൊസാരിയോ എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ പരമാവധി സമയമെടുത്ത് ബ്രിയോയുടെ കാലിലേക്ക് അടിച്ചു വിട്ടു. അങ്ങനെ അഭിജിത്തിൻ്റെ ഊ ഗോൾ ഗോൾ. ഒമ്പതോ ഒന്ന്. ഇനി ഒരു ഗോളും കൂടെ മതി മക്കളെ കളി കഴിയാൻ. അങ്ങനെ റൊസാരിയോ റൊസാരിയോ ടോമിനെ മെഗടിച്ചോ, ഡൗട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ബോൾ കൊണ്ട് ഓടുകയാണ്. ഓക്കെ, ഫേക്ക് ഇട്ട് റൊസാരിയോയ്ക്ക് പാസ് ഇട്ടു. റൊസാരിയോ തിരിച്ച് പാസ് ഇടാൻ നോക്കിയത് ബ്രിയോ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ എനിക്ക് പാസ് ബോൾ കിട്ടി, സിമ്പിളായിട്ടൊരു ഗോൾ. അപ്പോൾ ഗൈസ്, ഞാൻ ചാനൽ നിർത്തുന്നില്ല.
സോ ഗൈസ്, നമ്മുടെ വീഡിയോ കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.